മലയാളി സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ച് മലൈക്കോട്ടൈ വാലിബനോളം ആവേശമുണർത്തുന്ന ഒരു ചിത്രം സമീപകാലത്ത് തിയേറ്ററുകളിൽ എത്തിയിട്ടില്ല. ലിജോ ജോസ് പെല്ലിശ്ശേരി Mohanlal ആദ്യമായി ഒന്നിക്കുന്നു എന്നത് തന്നെയാണ് ഇതിന് കാരണം. ചിത്രം ഏതു തരത്തിലുള്ളതായിരിക്കുമെന്ന് അണിയറക്കാർ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞിട്ടുള്ളതൊഴിച്ചാൽ കഥയോ പശ്ചാത്തലമോ ഒക്കെ ഇപ്പോഴും സർപ്രൈസാണ്. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സഹനിർമ്മാതാവ് സിദ്ധാർത്ഥ് ആനന്ദ് കുമാർ. ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് സരിഗമയുടെ സീനിയർ വൈസ് പ്രസിഡന്റായ സിദ്ധാർത്ഥ് വാലിബനിൽ തനിക്കുള്ള പ്രതീക്ഷ പങ്കുവയ്ക്കുന്നത്. കുട്ടിക്കാലത്ത് നമ്മൾ വായിച്ചു വളർന്ന ഇതിഹാസ കഥകൾക്ക് സമാനമാണ് വാലിബന്റെ കഥയെന്ന് പറയുന്ന സിദ്ധാർത്ഥ്. അതേസമയം ഇതൊരു പുരാണ കഥയുമല്ല, പുരാണ കഥയുമായും അവതരിപ്പിക്കാവുന്ന ചിത്രമാണിത്. പക്ഷേ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഏറെ കൗതുകമുണർത്തുന്ന കാര്യമാണ് ഇത്. ഏതുതരം ചിത്രമാണോ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്, ന്യായമായ ബജറ്റിലാണ് ലിജോ അത് ചെയ്തിരിക്കുന്നത് എന്നാണ് നിർമ്മാതാക്കൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് തോന്നിയത്. ഇവിടെ ഒരു സംവിധായകന്റെ സർഗാത്മക സാഹസമാണ്. അതേസമയം മുതൽ മുടക്കിന്റെ കാര്യത്തിൽ സുരക്ഷിതത്വവുമുണ്ട്. സിദ്ധാർത്ഥ് ആനന്ദ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ. മറ്റ് എപ്പിക് ചിത്രങ്ങളുമായി ആരാധകർ വാലിബനെ താരതമ്യപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് സിദ്ധാർത്ഥിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. പൊന്നിയിൻ സെൽവൻ, ബാഹുബലി തുടങ്ങിയ ചിത്രങ്ങളുമായി ആളുകൾ വാലിബനെ താരതമ്യം ചെയ്യുന്നുണ്ട്. ഇത് തെറ്റാണ്. ചില സമാനതകൾ ഉണ്ടാകാം. അതേസമയം ഒരേപോലെയുള്ള ചിത്രങ്ങളുമല്ല. ചിത്രത്തിൽ Mohanlal ഇന്റെ പ്രകടനത്തെക്കുറിച്ചും അദ്ദേഹം വാചാലനാവുന്നു. അദ്ദേഹം ഒരു ഗംഭീര നടനാണ്. മറ്റ് ഏതൊരു അഭിനേതാവിന്റെയും കണ്ണുകളെക്കാൾ കൂടുതൽ സംസാരിക്കും അദ്ദേഹത്തിന്റെ കണ്ണുകൾ. വാലിബനിൽ പക്ഷേ അദ്ദേഹം കണ്ണുകൾ മാത്രമല്ല ഉപയോഗിച്ചിട്ടുള്ളത്, മറിച്ച് മുഴുവൻ ശരീരവുമാണ്. ഒരുപാട് ആക്ഷൻ രംഗങ്ങളുള്ള ചിത്രമാണിത്. Mohanlal ഇൽ നിന്നും പ്രേക്ഷകർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരം ആക്ഷൻ ആയിരിക്കും ഇത്. സിദ്ധാർത്ഥ് ആനന്ദ് കുമാർ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ് എത്തിയത്. അതിനോടൊപ്പം തന്നെ മലൈക്കോട്ടൈ വാലിബന്റെ റിലീസ് ഉടനെ തന്നെ നടക്കുമ്പോൾ ഏത് സമയത്തൊക്കെ ചിത്രം അവർക്ക് കാണാൻ കഴിയും എന്നത് വലിയൊരു ആകാംക്ഷയാണ്. ഫാൻ ഷോകളൊക്കെ നേരത്തെ തന്നെ നടക്കുമെന്ന് അവർക്കറിയാം. എന്നാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എപ്പോഴായിരിക്കും? ആ സമയത്താണ് ചിത്രത്തിന്റെ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ച വിവരവും എത്തിയിരിക്കുന്നത്. കേരളത്തിലും ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ച വിവരങ്ങൾ എത്തുകയുണ്ടായി. രാവിലെ 6:30 മുതൽ ചിത്രത്തിന് ഷോകൾ ഉണ്ടെന്നാണ് പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ കാണിക്കുന്നത്. ഇപ്പോൾ തന്നെ ആദ്യ ഷോകൾ ഫില്ലായി വരികയാണ്. വലിയ പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിക്കുന്നത് എന്ന സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നതും. ആരാധകരും സിനിമാ പ്രേമികളും എല്ലാം വലിയ ആവേശത്തിലാണ് മലൈക്കോട്ടെ വാലിബനെ കാണാൻ വേണ്ടി. കൂടാതെ Mohanlal ഉം ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഒക്കെ വാലിബനെ കുറിച്ച് പറഞ്ഞതുമൊക്കെ അവർക്ക് വലിയ സർപ്രൈസായി മാറിയിട്ടുണ്ട്.